ഇന്നൊരു വെള്ളിയാഴ്ചയാണ്. നമ്മൾ മൂന്ന് ദിവസത്തേക്ക് വേണ്ടിയിട്ട് വീട്ടിലേക്ക് പോവാട്ടോ. വെള്ളി, ശനി, ഞായർ. ഞായറാഴ്ച വൈകുന്നേരമാണ് നമ്മൾ വരിക. അപ്പൊ മൂന്ന് ദിവസത്തെ വീഡിയോ കൂടി, അതായത് ഒരുമിച്ചാണ് മൂന്ന് ദിവസത്തെ കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ ഒറ്റ വീഡിയോ ആക്കണത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളിതേ വൈകുന്നേരമായി ഏകദേശം ഒരു ആറരയൊക്കെ ആയപ്പോഴാണ് പോവാൻ പോണേ. അപ്പൊ എന്റെ പാറക്കുഞ്ഞ് എൻ്റെ അടുത്തിരുന്നിട്ട് മേക്കപ്പ് ചെയ്യണം, നിങ്ങൾക്ക് കാണാം കേട്ടോ. പാറക്കുഞ്ഞിൻ്റെയൊക്കെ അവരുടെ നല്ല ഏറ്റവും നല്ലൊരു ഏജ് ആട്ടോ, നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഏജാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ ചെയ്യണത് ഇമിറ്റേറ്റ് ചെയ്യുക, അവരുടെ വർത്താനല്ലേ, കൊഞ്ചി കൊഞ്ചി ഇങ്ങനെ പറയണ വർത്താനം, അതൊക്കെ ശരിക്കും ഞാൻ ഇപ്പൊ ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. കാരണം അമ്മൂട്ടി ഉണ്ടായതിനു ശേഷം ഇത്രയും കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവുമ്പോഴേ എനിക്ക് എന്താ പറയാ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അപ്പൊ അവളുടെ ആ വർത്താനം കണ്ടാ ഞാൻ ചെയ്യണ മാതിരി തന്നെ എപ്പോഴും ചെയ്യും. അപ്പൊ ആളെന്നെ ഒരു സ്റ്റൂളുണ്ട് ഇവിടെ, ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു പുല്ല്, പുല്ലല്ല സോറി, മറ്റേ ചൂരൽ, ചൂരലിന്റെ സ്റ്റൂള് അതെടുത്ത് കൊണ്ടുവരും, ആൾക്ക് പൊന്തിക്കാൻ പറ്റും. അപ്പൊ അതെടുത്ത് കൊണ്ടുവന്നിട്ട് ഞാൻ എവിടെ നിൽക്കണോ അവിടെ കൊണ്ടുവന്നിട്ടിട്ട് ഇതുമാതിരി എന്നും കാണിക്കും. അത് വീഡിയോ അധികം ഉണ്ടാവില്ല എന്ന് മാത്രം. അങ്ങനെ ഞാനൊന്ന് മോയ്സ്ചറൈസ് ചെയ്ത് ഒന്ന് ഗ്ലോ ക്രീം ഇട്ട്, നമ്മുടെ സ്ട്രോബ് ക്രീം ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഓർത്തത് ഇനി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ എൻ്റെ എപ്പോഴും അപ്പർ ലിപ്പിലാണ് കൂടുതൽ ഉണ്ടാവുക, അതായത് ചെറിയൊരു ഹെയറിന്റെ ഉണ്ടാവുള്ളൂ, അധികം അങ്ങനെ ഹെയർ ഫേസിൽ അങ്ങനെ വരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സംഭവം ഭയങ്കര നല്ലതാട്ടാ. ഞാനിപ്പോ രണ്ട് കൊല്ലമായി തോന്നുന്നുണ്ട് ഇത് മേടിച്ചിട്ട്. ജസ്റ്റ് നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റന്റ് ആയിട്ട് ഹെയർ ഒക്കെ പോവും. നമുക്കങ്ങനെ റേസർ വെക്കുക, പിന്നെ നമുക്ക് ഫേസ് ഇനി വാഷ് ചെയ്യുക, അങ്ങനത്തെ പരിപാടിയൊന്നും വേണ്ട. അപ്പൊ ഇത് നല്ലതാ, ഞാൻ വേണം ടാഗ് ചെയ്യാം കേട്ടോ. പിന്നെ എനിക്ക് ഇഷ്ടമുള്ള ഒരു നൂറ് രൂപയിൽ താഴെയുള്ള ഒരു എന്താ പറയാ ബ്ലഷാണ് ഇതിപ്പോ ഞാൻ എടുത്ത് മേടിച്ചതാ. പക്ഷെ ശരിക്കും നല്ല അടിപൊളിയായിട്ട് വളരെ ലൈറ്റ് ആയിട്ട് നമുക്കങ്ങനെ ചെറിയൊരു പിങ്കിഷ് ഗ്ലോ നമുക്ക് കിട്ടണ ഒരു മൂസ് ടെക്സ്ചറുള്ള എന്താ പറയാ ബ്ലഷ് ആട്ടോ. അങ്ങനെ അതൊന്ന് സെറ്റ് ആക്കി കൊടുത്തു. അതിന്റെ ഇടയിൽ പാറുക്കുട്ടി മൂടി ചീകുണ്ട്, എന്തൊക്കെയോ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പൊ അമ്മു ട്യൂഷന് പോയേക്കാം. അമ്മു സ്കൂള് വെള്ളിയാഴ്ച ആയതുകൊണ്ട് സ്കൂള് കഴിഞ്ഞ് വന്ന് വൈകുന്നേരം ട്യൂഷന് പോയിട്ട് ഏഴുമണിയാകുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങണം. എന്നിട്ട് അമ്മുവിനെ അവിടെ നിന്ന് പിക്ക് ചെയ്യണം കേട്ടോ. അങ്ങനെയാണ്. അപ്പൊ ദേ നമ്മുടെ എന്റെ ഇഷ്ടപ്പെട്ട ലിപ് കോംബോ ആട്ടത്, ഞാൻ വേണമെങ്കിൽ ടാഗ് ചെയ്യാം. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പൊ ചേട്ടൻ പുറത്തു പോയിട്ടുണ്ട് ഷോപ്പിലേക്ക്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ചേട്ടൻ വരണം. അപ്പൊ നല്ലൊരു തിളക്കമുള്ള, പ്രത്യേകിച്ച് അങ്ങനെ ഫൗണ്ടേഷനോ കോമ്പാക്റ്റോ ഒന്നും ചെയ്യാത്ത ജസ്റ്റ് ഒരു ഗ്ലോ ക്രീമും ഒരു എന്താ പറയാ ബ്ലഷ് ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒന്ന് ലിപ്പ് ഒന്ന് സെറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ പാറുക്കുഞ്ഞിനെ ഉടുപ്പിടിച്ചു കേട്ടോ. ഒരു കോട്ടന്റെ ഉടുപ്പ് അത് ഇടിച്ചിട്ട് നമ്മൾ പിന്നെ വൈകുന്നേരത്തിലെ പോണേ, പിന്നെ കുറച്ചൊരു സുഖം ഉണ്ടാവും കോട്ടന്റെ ഉടുപ്പ് ഇട്ട് കൊടുക്കുമ്പോഴേ. ഞാൻ കൂടുതലും കോട്ടന്റെ ആണ് ഇടിക്കുക. മറ്റേ പൊന്തി നിൽക്കണമെന്ന് പാറുവിന് ഇഷ്ടമില്ല, അമ്മൂന് പണ്ടും ഇഷ്ടമില്ല കേട്ടോ. കുത്തി തറയ്ക്കും കുത്തി കയറുന്ന പറഞ്ഞിട്ട് നമുക്കൊക്കെ ഈ ബർത്ത്ഡേക്കൊക്കെ ഗിഫ്റ്റ് കിട്ടിയത് ഒരുപാട് ഉടുപ്പുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു പാറുവിനൊക്കെ. അമ്മൂനും അതെ. അപ്പൊ ഞാന് അമ്മൂന് എനിക്ക് അങ്ങനെ അധികം അറി ഇങ്ങനെ എന്താ പറയാ ഇങ്ങനെ കൊടുക്കാനൊന്നും അന്ന് ആളുണ്ടായിരുന്നില്ല. ഇപ്പൊ നമുക്ക് കുറെ പേര് അറിയുന്നോണ്ട് തന്നെ ഇവിടെ ഉള്ളപ്പോ നമ്മൾ കുറെ പേർക്ക് നമ്മൾ ഉടുപ്പുകൾ കൊടുത്തു കേട്ടോ. ഇടാത്ത ഉടുപ്പുകൾ കുറെ ഇരിക്കുന്നുണ്ടായിരുന്നു. അമ്മൂന് പിന്നെ അങ്ങനെ ഇരുന്നിരുന്ന് അതിങ്ങനെ ചെറുതായി ഒക്കെ പോയി. എന്ന് വെച്ചാൽ ഇവര് രണ്ടുപേരും അതെ കുത്തി തറക്കണെന്ന് പറഞ്ഞിട്ട് ഉടുപ്പിന്റെ ഉള്ളിലത്തെ ആ ഫ്രില്ലൊക്കെ ഇല്ലേ അതൊക്കെ ഇടില്ല പിന്നെ തീരെ അങ്ങനെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിപ്പോഴും എപ്പോഴും കോട്ടന്റെ എടുക്കുക. അങ്ങനെ ഈ ഒരു ചുരിദാറുണ്ടല്ലോ ജസ്റ്റ് നാനൂറ് നാനൂറ്റി അമ്പത് രൂപയുടെ ഒക്കെ ആട്ടോ. പിന്നെ ഇതെന്താണെന്നറിയോ, ഞാൻ നിങ്ങൾ ആരെങ്കിലും ചെയ്യാറുണ്ടോ? ഡ്രസ്സ് മാറിക്കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ചേട്ടനോട് സുന്ദരിയായോ എന്ന് ചോദിക്കട്ടെ, അത് എപ്പോട്ടാ പോവാണെങ്കിലും അതെന്ന് ചോദിക്കും. അപ്പൊ ചേട്ടൻ പറയും, നീ എന്താ അത് ക്യാമറയിൽ ചോദിക്കാത്തെ എന്ന് പറഞ്ഞിട്ട് ക്യാമറ ആളെന്നെ ഓണാക്കിയിട്ട് ആളെന്നെ ചോദിച്ച് ചോദിപ്പിച്ചതായിട്ട്. അത് ചോദിക്കുമ്പോ ചേട്ടൻ പറയും, നീ എന്റെ സുന്ദരി കുട്ടി തന്നെയല്ലേ എന്ന് പറയും. അപ്പൊ നമുക്കിങ്ങനെ മേക്കപ്പ് ഭംഗിയില്ലെങ്കിലും നമ്മുടെ ഇട്ട ഡ്രസ്സിന് വില കുറവാണെങ്കിലും ഭംഗിയില്ലെങ്കിലും ഒക്കെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ സന്തോഷം കിട്ടും. അത്രേ ഉള്ളത്, വേറെ ഒന്നുമില്ല.
അപ്പൊ
നമ്മുടെ വാറക്കൂട്ടിന് ഞാനിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ വേഗം കുളിച്ചിട്ട് വായോ, എന്നിട്ട് നമുക്ക് ഇറങ്ങാന്ന് കേട്ടോ. പിന്നെ വീട്ടിൽ പോകണ കാരണം ചെറിയൊരു സന്തോഷം. എന്റെ വീട്ടിൽ അങ്ങനെ അധികം എനിക്ക് നിൽക്കാൻ പറ്റാറില്ല. നമ്മളിവിടെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വീട്ടിൽ നിൽക്കണോണ്ടേ. ഇപ്പൊ ഹസ്ബൻഡിന്റെ വീട്ടിലാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെക്കേഷനൊക്കെ എന്തെങ്കിലും മുടക്ക് കിട്ടുമ്പൊക്കെ പോവും. പക്ഷെ ഇവിടെ നമ്മൾ നിൽക്കുമ്പോൾ ഇത് നമ്മുടെ സ്വന്തം വീടല്ലേ. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് അങ്ങനെ പിന്നെ അമ്മൂന്റെ പഠിപ്പ് അങ്ങനെ ഇട്ടെറിഞ്ഞിട്ട് അങ്ങനെ പോവാൻ പറ്റില്ല. പിന്നെ നമ്മുടെ സെയിൽ എവിടെയാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നും നടക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കധികം പോവാനും പറ്റില്ല. ജസ്റ്റ് ഓടിപ്പോയി വരുന്നല്ലാണ്ട് അധികം പോവാറില്ല നിൽക്കാനായിട്ട്. കുറെ കാലങ്ങൾക്ക് ശേഷമായിട്ട് രണ്ടു ദിവസം നിൽക്കാൻ പോണത്. അങ്ങനെ ദേ അമ്മ വന്ന് അമ്മൂനെ എൻ്റെ ഇടയ്ക്ക് കടയിൽ നിന്ന് മാങ്ങ ഉപ്പിലിട്ടത് വേണം പറഞ്ഞിട്ട് അത് വാങ്ങിക്കാൻ പോയി. അങ്ങനെ ദേ എല്ലാവരും സെറ്റായി. രണ്ട് കുരങ്ങൻ കുട്ടികളുടെ പോലെ ഇരിക്കണ നോക്കി. അവർക്കാണെങ്കിൽ അമ്മൂന് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പോണ വഴിക്ക് എന്തെങ്കിലും മേടിച്ചു തരാം, കാരണം സ്കൂൾ വിട്ടിട്ട് നേരെ ട്യൂഷന് പോയതാ. അപ്പൊ ആൾക്ക് വിശക്കുന്നുണ്ട്, അപ്പൊ ഞാൻ വാങ്ങിച്ചു തരാട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ. അപ്പൊ ദേ നമ്മൾ ഏകദേശം എട്ടര ആയിട്ട് വന്നിട്ട് നമ്മൾ നമ്മൾ ഏകദേശം ഒരു ഒമ്പതരയൊക്കെ ആവും എത്തുമ്പോ, കാരണം നല്ല ട്രാഫിക്കും ഉണ്ട്.
അവന്റെ അവിടെ നിന്ന് ചില്ലുന്നു.
അങ്ങനെ ഫൈനലി നമ്മൾ വീട്ടിലെത്തി. വീട്ടിൽ അപ്പച്ചൻ അപ്പച്ചന് പറ്റണ പോലെയൊക്കെ മാൽബൾബും നക്ഷത്രമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് നാളെ അമ്പ് വരും. അമ്പ് നാളെ നേരത്തെ വരുന്നോണ്ടാണ് ഞങ്ങൾ വെള്ളിയാഴ്ച വൈകുന്നേരം തന്നെ പോകുന്നത് കേട്ടോ. അതാണ് മെയിൻ കാര്യം. അങ്ങനെ വീട്ടിലെത്തി ഒന്ന് സെറ്റായി. പിന്നെ അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കണ തിരക്കിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞു, ഏകദേശം കഴിഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു നീ കഴിച്ചു നോക്കടീന്ന്. അപ്പൊ ഞാൻ അമ്മയ്ക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടി, അമ്മയ്ക്ക് അപ്പച്ചനും കൂടി. അപ്പൊ അതെന്തിട്ടാന്ന് ചോദിക്കാ കവറിൽ കണ്ടിട്ട്. അപ്പൊ അതേ നല്ല ടേസ്റ്റ് ഉള്ള, ഞാൻ കുറെ കാലമായിട്ട് ഇതൊന്നും കഴിക്കലില്ല. പിന്നെ ഞാൻ ജിമ്മിൽ നിന്ന് അത്യാവശ്യം വർക്കൗട്ട് ചെയ്തിട്ട് വന്നേ, കാരണം എന്തായാലും രണ്ടു ദിവസം നമ്മളിവിടെയാണ്. പിന്നെ ഞായറാഴ്ച ജിമ്മില്ല. പിന്നെ വെള്ളിയാഴ്ച ഞാൻ ഇന്ന് ഓൾറെഡി പോയിട്ടുണ്ട്. അപ്പൊ നാളത്തെ ഒരു ദിവസം മുടങ്ങും. അപ്പൊ അതുകൊണ്ട് തന്നെ അത്യാവശ്യം വർക്കൗട്ട് ചെയ്ത് സെറ്റ് ആക്കിയിട്ട് എന്തായാലും ഫുഡ് കഴിക്കും. അങ്ങനെ ദേ നമ്മുടെ പാറുക്കുട്ടിക്ക് ലൈറ്റ് കാണണമെന്ന് പറഞ്ഞിട്ട് അപ്പച്ചൻ അവളെ ഇവിടെ കൊണ്ടു നിർത്തിയിട്ട് കാണിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഉണ്ണിയപ്പം അങ്ങനെ ഒരെണ്ണം കഴിച്ചു. എന്നാലും ഞാനതിങ്ങനെ ഫുഡ് കഴിക്കുമ്പോ അതൊന്നിങ്ങനെ കോമ്പൻസേ കോമ്പൻസേറ്റ് ചെയ്താ കഴിക്കുക. ജസ്റ്റ് ഇങ്ങനെ നമുക്ക് കഴിക്കും, എല്ലാം കഴിക്കും, പക്ഷെ കുറച്ച്. അപ്പൊ അമ്മ പറയുന്നത് ചപ്പാത്തി ഉണ്ട്, ചോറുണ്ട്. ചേട്ടന് ചോറ് ഇഷ്ടമാണ്, അപ്പൊ ചോറുണ്ട്, ചപ്പാത്തി ഇഷ്ടമാണ്. അപ്പൊ ചേട്ടൻ പറഞ്ഞു, അമ്മ പറഞ്ഞു എന്നാ പിന്നെ നമുക്ക് കുറച്ച് മറ്റേ ഉം നമ്മൾ ഈ ഹാഫ് കുക്കഡ് ചപ്പാത്തി മേടിച്ചാൽ അത് ചുട്ടിട്ട് നമുക്ക് ആവശ്യമുള്ളവർക്ക് ചോറ് കഴിക്കാം, ആവശ്യമുള്ളവർക്ക് ചപ്പാത്തി അല്ല ചിക്കൻ കറി അങ്ങനെ കഴിക്കാം. അപ്പൊ അപ്പാപ്പൻ സ്പെഷ്യലായിട്ട് പാറുക്കുട്ടിക്ക് മുട്ടയില് എന്താ പറയാ ചിക്കനൊക്കെ എന്തോ ചെയ്ത് ഫ്രൈ ചെയ്തിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതാട്ടോ. അങ്ങനെ അപ്പൊ ഞാനെന്ത് ചെയ്യും, ഒരു ചപ്പാത്തി കഴിച്ചേട്ടാ. സാധാരണ ഞാൻ വൈകുന്നേരം കഴിക്കലില്ല, പക്ഷെ വീട്ടിൽ വന്നപ്പോ എല്ലാരും കൂടി കഴിക്കുമ്പോ നമ്മളെ സന്തോഷമല്ല. അപ്പൊ അത് കാരണം ഞാൻ ഒരു ചപ്പാത്തി എടുത്തു കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ ഉച്ചയ്ക്ക് അങ്ങനെ കാര്യമായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ ദേ ഫുഡ് ഒക്കെ കഴിഞ്ഞപ്പോ പാറുക്കുട്ടിയും അമ്മച്ചിയും കൂടി ഇവിടെ എന്തൊക്കെയോ കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവര് വിശേഷങ്ങളൊക്കെ പറയാട്ടോ. അങ്ങനെ ഇപ്പൊ എന്തായാലും കുറെ നേരം കഴിഞ്ഞിട്ട് ഉറങ്ങാം. ചേട്ടൻ്റെ അവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്, അപ്പച്ചൻ അവിടെ ഫുഡ് കഴിച്ച് കഴിഞ്ഞതേ ടി വി കണ്ട്. അമ്മുക്കുട്ടി ഇവിടെ എന്തോ ചെയ്യണം. ആ അമ്മുക്കുട്ടിക്ക് ഉറക്കം വന്നിട്ട് പള്ളി, അവളിപ്പോ നേരത്തെ എണീക്കുന്നുണ്ടല്ലോ നമ്മുടെ ജിമ്മിന് പോകാനൊക്കെ. അപ്പൊ ഉറക്കം വന്നിട്ട് പള്ളി വന്നിട്ട് അവളവിടെ കിടന്നു. അങ്ങനെ അപ്പൊ ഞാനൊന്ന് ഫേസ് ഒക്കെ ഒന്ന് കഴുകി ഫ്രഷായി. ചേട്ടനോട് പറയാം, നീ എന്റെ സ്റ്റീൽ ബോഡി മുഴുവൻ എല്ലാവർക്കും കാണിച്ചു കൊടുക്കും. അങ്ങനെ പിറ്റേന്ന് അമ്പ് ഇന്നാട്ടോ ശനിയാഴ്ച. അപ്പൊ ഞാൻ നോക്കുമ്പോ എനിക്കിപ്പോ അമ്മയും അപ്പച്ചനും ഇല്ല വീട്ടില്.
മോർണിംഗ്. അപ്പം ഞങ്ങളിതേ, ഞാനല്ല, പാറു തന്നെ എണീപ്പിച്ചു കേട്ടോ. എണീ എണീറ്റ് വന്നിട്ടേ ഉള്ളൂ. പല്ലേച്ചിട്ട് പാറു. അപ്പോൾ അപ്പച്ചനും അമ്മച്ചിയും പള്ളിയിൽ പോയേക്കാം, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ബ്രഷൊക്കെ ചെയ്തിട്ട് വരാം. പാറു നിൽക്കുന്നുണ്ടോ? വലുതേക്കോ? ഓ.
ബ്രഷ് ചെയ്ത് വന്നപ്പോ സാധാരണ നമ്മൾ ഡ്രിങ്കെല്ലാം കുടിക്കാറ്, അതിവിടെ ഞാൻ കൊണ്ടുവന്നിട്ടും ഇല്ല ഇല്ല ഐറ്റംസ് ഒന്നും. അപ്പൊ അതുകൊണ്ട് പാറുവിന് കാപ്പി വേണം എന്ന് തോന്നുന്നു. അപ്പൊ പിന്നെ ഞാനൊരു ലേശം കട്ടൻ കാപ്പി ഉണ്ടാക്കി, അധികം മധുരം ഇടാണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഉണ്ടാക്കി കുടിക്കാട്ടോ. അപ്പൊ അതേ നമ്മുടെ പാറുക്കുട്ടി ഉണ്ട്. അങ്ങനെ അപ്പൊ ഞാൻ അപ്പച്ചനും അമ്മച്ചിയും പള്ളിയിൽ പോയേക്കാം. അപ്പൊ അവര് വന്നിട്ട് ഇനി ബാക്കി പണികള് വിശേഷങ്ങളൊക്കെ നമുക്ക് നോക്കാട്ടോ. ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഓൾറെഡി സെറ്റ് ആണെന്നാണ് അമ്മ പറഞ്ഞത്. അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇറങ്ങുമ്പോ ഇറങ്ങാട്ടാന്ന്, പള്ളിയിൽ പോവാട്ടാന്ന്. അപ്പൊ ഞങ്ങളങ്ങനെ ചായ കുടിച്ചോണ്ടിരിക്കണ സമയത്ത് അപ്പച്ചനും അമ്മച്ചിയും വന്നിട്ട്. അപ്പൊ അപ്പച്ചൻ പറഞ്ഞു, ഞാൻ ഇപ്പൊ പോയി കഴിഞ്ഞാൽ രാവിലെ തന്നെ ഇവിടെ മീൻ വരും, അപ്പൊ മീൻ വാങ്ങിച്ചിട്ട് വരാം, നമുക്കിന്ന് മീൻ കറിയും കൂടി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടേ. ഇന്ന് എടുത്തിട്ട് ഇന്ന് എടുത്തില്ലെങ്കിൽ ഇപ്പൊ നാളെ നമുക്ക് ഞായറാഴ്ച ഉണ്ടല്ലോ, അപ്പൊ നാളെയാണല്ലോ മെയിൻ, നമ്മള് ഞായറാഴ്ചയാണല്ലോ ആഘോഷം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞായറാഴ്ച എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ ഞാൻ എന്ത് ചെയ്തു, നേരെ പോയിട്ട് കുളിച്ചു. കുളി പരിപാടി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ അമ്പ് പെട്ടെന്ന് വന്നാലും കുഴപ്പമില്ലല്ലോ, പെട്ടെന്ന് ഡ്രസ്സ് മാറിയാൽ മതിയല്ലോ. അപ്പൊ എല്ലാവരും കുളിക്കുക തന്നെയാണ്. ഞാൻ പാറുവിനെ കുളിപ്പിച്ചു, ഞാൻ കുളിച്ചു. അമ്മ ദേ അവിടെ കിടന്ന് പോത്ത് പോലെ ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ലാസ്റ്റ് ഞാൻ അമ്മുവിനെ വിളിച്ച് എണീച്ച് കുത്തിപ്പൊക്കി വിടണം എന്ന് വിചാരിച്ചിരിക്കുക. അങ്ങനെ അടുക്കളയിൽ വന്നപ്പോ ഞങ്ങളുടെ ചോറ് അടുപ്പത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ ചിക്കൻ കറി വെച്ചില്ലേ, അല്ലേ ബാക്കിയുണ്ട്. അപ്പൊ അമ്മ നമുക്ക് ചപ്പാത്തി കുറച്ചുണ്ട്, അപ്പൊ നമുക്കത് മതിയാന്ന് വെച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, എനിക്ക് അങ്ങനെ കാലത്ത് ചപ്പാത്തി കഴിക്കുന്നത് ഇഷ്ടമില്ല. പിന്നെ അപ്പച്ചൻ ദേ മീൻ കൊണ്ടുവന്നിട്ട്, അപ്പൊ അപ്പച്ചൻ ഇവിടെ അപ്പച്ചന് ഭയങ്കര ഇഷ്ടമാട്ടോ മീൻ നന്നാക്കാനൊക്കെ. അമ്മേനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പച്ചൻ രണ്ടുപേരും ഒരുമിച്ച് അടുക്കളപ്പണി എടുക്കുക. അപ്പൊ അങ്ങനെ ഒരു ഇതില്ല കേട്ടോ, സെപ്പറേറ്റ് ഒരു വേർതിരിവൊന്നുമില്ല. അപ്പൊ അപ്പച്ചൻ പറഞ്ഞു ഞാൻ മീൻ നന്നാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവിടെ പൂച്ചകളുണ്ട് അപ്പച്ചന്റെ കുറച്ച് ഫ്രണ്ട്സ്, പിന്നെ കാക്കയുണ്ട്, അതിനാണ് വിളിക്കണ ഇരുന്നിട്ട് വായോ വായോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ദേ നമ്മള് ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് ഇങ്ങനെ ചപ്പാത്തി ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനൊരു ഉണ്ണിയപ്പം എടു കഴിക്കാൻ രണ്ടെണ്ണം കഴിക്കാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അമ്പ് വരുമ്പോ നമ്മള് ടേബിളൊക്കെ സെറ്റാക്കി ഇടണല്ലോ, അപ്പൊ അതന്നെ അമ്മ അതൊക്കെ കാര്യങ്ങൾ ചെയ്യാ. അപ്പൊ അമ്മ ഇതേ കുളിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാരും ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിക്കുന്നുണ്ട്. പാറുവിന് ചിക്കൻ കറി ചിക്കൻ വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്, എരിവ് ഇല്ലാണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കിണ്ണത്തപ്പം ഉണ്ട് കേട്ടോ ഒരെണ്ണം. അപ്പൊ ഞാനത് ഇന്നലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന. അപ്പൊ അത് മുറിച്ച് നമ്മൾ ആവിയെ കയറ്റി എടുത്തിട്ടുണ്ട്. നമ്മുടെ റാഗിയുടെ കിണ്ണത്തപ്പം കേട്ടോ, അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത്. പിന്നെ റാഗിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് വലിയ താല്പര്യം, പിന്നെ മധുരം കുറവാ. അങ്ങനെ അപ്പൊ ഞാൻ ദേ രണ്ട് ഉണ്ണിയപ്പം കഴിച്ചു. പിന്നെ ഒരു പീസ് നമ്മുടെ കിണ്ണത്തപ്പം, അത് ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിച്ചു. പിന്നെ എല്ലാവരും അങ്ങനെ കഴിക്കുന്നുണ്ട്. പിന്നെ അമ്പ് എപ്പോഴാ വരാന്ന് അറിയില്ല. അപ്പൊ ചിലപ്പോ അത് ഉച്ച തിരിയും, ചിലപ്പോ ഉച്ചയ്ക്ക് വരുന്ന പറഞ്ഞേ. അപ്പൊ അതുകൊണ്ട് തന്നെ അറിഞ്ഞൂടാ. അപ്പൊ എന്തായാലും അപ്പച്ചൻ പിന്നെ എല്ലാ കൊല്ലം അമ്പിനെ മറ്റേ കൊട പിടിക്കില്ല, അതിന് പോവാറുണ്ട്. അപ്പൊ അപ്പച്ചൻ എന്തായാലും അറിയാം, സമയം അവര് പറയും. പിന്നെ ഞങ്ങളോട് പറഞ്ഞു അപ്പച്ചന് അമ്പിന്റെ ഇതിന് പോകണം, അപ്പൊ നിങ്ങൾ കുറച്ച് സാധനങ്ങൾ പോയി വാങ്ങിച്ചിട്ട് വരുമെന്ന് വെച്ചപ്പോ എന്നാ പിന്നെ ശരിയെന്ന് പറഞ്ഞു ഞാനും ചേട്ടനും കൂടി പിള്ളേരെ അവിടെ ആക്കി ആ താപ്പിന് മുങ്ങിട്ടാ.
ഞങ്ങളിതേ പിള്ളേരില്ലാണ്ട് ഇറങ്ങിയേക്കാട്ടാ. വേറെ കൂടെ അല്ല, കറങ്ങാനൊന്നല്ല, ഇറച്ചി വാങ്ങാനാ, ബീഫ് മേടിക്കാൻ. അപ്പൊ ഇവിടെ എവിടെയോ ഒരു ബീഫ് കടയുണ്ട് നമ്മള് വീണെടുത്തെന്ന് അപ്പച്ചൻ പറഞ്ഞായിരുന്നു. അപ്പൊ ഞങ്ങൾ വന്ന് വാങ്ങിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നോക്കട്ടെ, ഇവിടെ അല്ലെങ്കിൽ പിന്നെ മരത്താക്കര, ഇത് പാറാന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അവിടുത്തെ ഒരു സ്ഥലമാണ്. ഇനി മരത്താക്കര ഉണ്ട്. ആ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ബീഫ് കടയുണ്ട്, ബീഫ് കട ഞങ്ങൾ വാങ്ങിക്കട്ടെ കേട്ടാ.
അങ്ങനെ ഞങ്ങൾ ആ ബീഫ് കടയുടെ ചെന്നപ്പോഴേ ഒരു നായക്കുട്ടനെ കണ്ടു. അതിന്റെ മുഖത്ത് വണ്ടി ഇടിച്ചിട്ട് പല്ലൊക്കെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ പോയിട്ട് പാവം അതിന് കഴിക്കാനൊന്നും പറ്റണെങ്കിൽ ഭയങ്കര സങ്കടം വന്നു അതിനെ കണ്ടപ്പോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോ ഐസ്ക്രീം മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മച്ചി. അപ്പോ നാളേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ ഇവിടെ എന്താ ഹൈവേയിൽ ഐസ്ക്രീമിന്റെ ഫാക്ടറി ഉണ്ട് ഉണ്ടാക്കുന്നത്. അപ്പൊ അതന്നെ അവിടെ നിന്ന് ഞങ്ങള് പോയിട്ട് ചോക്ലേറ്റിന്റെ ഐസ്ക്രീം മേടിച്ചു. പിന്നെ പിള്ളേർക്ക് രണ്ടെണ്ണം മേടിച്ചു കേട്ടോ, വേറെ ചെറുത് ഇപ്പൊ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ ഫാക്ടറി. അപ്പൊ അവിടെ നമ്മൾ നേരെ വന്നു. ഈ അടുക്കളപ്പണിയാണ്, ബീഫ് ഉണ്ടാക്കണം. പിന്നെ നമ്മള് എന്താ പറയാ ഉം മീൻകറി അവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് പണികൾ. പിന്നെ ബീഫ് നമ്മൾ നാളേക്ക് സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് മാറ്റി വെക്കണം. അങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മീൻ വറുക്കാണ്ട്. അങ്ങനെ അതിന്റെ ഇടയ്ക്കിടയ്ക്ക് പാറുക്കുട്ടി വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ചോദിക്കുന്നുണ്ട്, അത് വേണം ഇത് വേണം അങ്ങനെ വേണം ഇങ്ങനെ വേണം ഉണ്ണിയപ്പം വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. നമ്മുടെ ബീഫ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ബീഫ് വെച്ചത് അപ്പച്ചനാട്ടോ. അപ്പച്ചൻ നല്ല ടേസ്റ്റില് നോൺ വെജ് വെക്കും, അതായത് മീനും ഇറച്ചിയൊക്കെ നന്നായിട്ട് വെക്കും. അപ്പോ അത് കഴിഞ്ഞു പണി. പിന്നെ എന്ന് പറഞ്ഞാൽ അടുത്ത പണി നമുക്കിതേ നമ്മുടെ മീൻ ഇവിടെ തലയില്ലേ, തല മാത്രം എടുത്ത് ക്ലീൻ ചെയ്ത് നമ്മൾ ഫ്രൈ ചെയ്യാറുണ്ട്. പിന്നെ അയിലയുടെ, പിന്നെ ഇത് അയില കറിയാണ്. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ തൈര് സാലഡ്. പിന്നെ കുറച്ച് നമ്മുടെ എന്താ പറയാ പോർക്ക് ഉണ്ടായിരുന്നു, അത് കറി വെച്ചിട്ട് അത് വരട്ടിയെടുത്തിട്ടുള്ളതാട്ടോ. അപ്പൊ അത് സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചോറ്, വെള്ളച്ചോറുണ്ട്, പിന്നെ വെള്ളം, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മുടെ <laughs> പരിപാടികളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ദേ ഞങ്ങൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇനി നമുക്ക് കഴിക്കാം, എല്ലാം പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മുടെ വൈകുന്നേരത്തിന് നമുക്ക് നമ്മുടെ കസിൻസ് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പള്ളിയിൽ പോവാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവര് വന്നിട്ട് എങ്ങനെയാ നോക്കിയിട്ട് വേണം പോവാണോ, അതായത് എപ്പോഴാ പോകണ്ടേന്നുള്ളത് ചിന്തിക്കാം. വൈകുന്നേരം ഇന്ന് വൈകുന്നേരം അമ്പൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം മെഗാ ബാൻഡ് മേളല്ലേ, അത് വൈകുന്നേരം പത്ത് മണിക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് പോവാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഉം അങ്ങനെ അപ്പൊ നമ്മളിതേ എല്ലാവരും കൂടി ഫുഡ് അടിക്കുക. പിന്നെ വേറെ പ്രത്യേകിച്ച് ആരും ഇല്ല കേട്ടോ, നമ്മൾ തന്നെ ഉള്ളു. അങ്ങനെ അപ്പൊ നമ്മുടെ പാറുക്കുട്ടിക്ക് സ്പെഷ്യൽ ചിക്കൻ ഞാനവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അമ്മയുടെ വാരോ പാര് പിടിച്ചിട്ടുള്ളത് അയ്യോ പിടിക്കില്ലേ നമ്മള്, അത് പിടിച്ചിട്ടുള്ളത് അല്ല ഇങ്ങനെ. ഞങ്ങളപ്പോ അമ്പിപ്പോ വരും, അതിന് മുന്നേ കുറച്ചു നേരം റെസ്റ്റ് എടുത്തതാ. ഭക്ഷണം കഴിച്ച് മയച്ചു റെസ്റ്റ് എടുക്കാൻ വേണ്ടി കിടന്നതാട്ടാ. പാരോ ഭയ ഭയ ഹലോ ഗൈസ് പറയും. ജുഗല്ലേ ജോഗി, എന്തൊക്കെയുണ്ട് വിശേഷം? ജുഗല്ലേ? ഓക്കെ, സൈനിങ് ഔട്ട് പറയും. ശിങ്കിലി ഔട്ട്. ജിയോ മച്ചൻ പറയുന്നതൊക്കെ കോപ്പി കാറ്റാണ്, കോപ്പി കാറ്റായിട്ട് ചെയ്യും. ശിങ്കിലി ഔട്ട് പറയും. കണ്ടോ?
ജസ്റ്റ് ഒന്ന് കിടന്നു കഴിഞ്ഞപ്പോഴേക്കും അമ്പ് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പച്ചൻ പോയി. അപ്പൊ അപ്പച്ചനോടൊന്ന് വിളിച്ചു, ഇവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ എന്നിട്ട്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, ഈ ഒരു വെള്ള ടോപ്പും ഈ ഒരു പാ ഈ ഒരു പാവാട ഇട്ടു. ഈ വെള്ള ടോപ്പിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഈ പാവാടയ്ക്ക് മുന്നൂറ്റി സംതിങ്, അപ്പൊ അത്രേ ഉള്ളൂ. ഞാൻ അങ്ങനത്തെ ഒരു രണ്ട് പാവാട വാങ്ങിച്ചിട്ടുണ്ട്. ഈ ടോപ്പില്ലേ വെള്ള ടോപ്പ്, ഈ വെള്ള ടോപ്പിന് മൂന്ന് കളർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപ രൂപയേ ഉള്ളൂ. പക്ഷെ നല്ല ടോപ്പാട്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പൊ നമ്മുടെ അമ്പ് വന്നു കേട്ടോ. അപ്പൊ നമുക്കിനി അമ്പിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാട്ടോ.
പിടിക്കണ്ട, പിടിക്കേ.
അങ്ങനെ ദേ അമ്പ് കഴിഞ്ഞ് വന്നു. അങ്ങനെ വൈകുന്നേരമായപ്പോ ഒരു പാൽ കാപ്പി കുടിച്ചു കേട്ടോ. കുറേ നാൾക്ക് ശേഷമാണ് പാൽ കാപ്പി കുടിക്കണേ.
ഹലോ, അപ്പൊ ഈ ഉടുപ്പ് കണ്ടോ? ഈ ഉടുപ്പ് ഞാൻ ഇവിടെ വെക്കാട്ടോ. ഞാൻ എന്റെ ഡെലിവറിയുടെ അന്നോ അല്ലെങ്കിൽ അതിന്റെ തൊട്ട് അതായത് ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ഉടുപ്പായിരുന്നത്. അപ്പൊ ഇതെന്റെ അമ്മയ്ക്ക് ഞാൻ മാക്സി പിന്നെ അധികം ഇടാത്തോണ്ട് ഞാൻ അമ്മയ്ക്ക് കൊടുത്താട്ടോ. അപ്പൊ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്, കാരണം ഞാൻ ഡെലിവറിക്ക് ഡെലിവറിയുടെ സമയത്ത് ഫോട്ടോ ആണ് ഈ കാണുന്നത്. അപ്പൊ അതിൽ നിന്ന് നോക്കി അപ്പൊ അമ്മ അതൊന്നും കൂടി കൈയൊക്കെ ചുരുക്കിണ്ട് കേട്ടോ അന്നത്തേക്കാളൊക്കെ. കാരണം അന്ന് ഭയങ്കര ഞാൻ എൺപത് കിലോ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ആ ഒരു തണിപ്പ് ഞാൻ എന്ത് ചെയ്യും അപ്പൊ ഞാൻ അമ്മയുടേതാ ഉടുപ്പിട്ട് നിങ്ങക്ക് കാണിച്ചതാണ്, വേറെ ഒന്നല്ല. അപ്പൊ അമ്മ അത് ഊരിട്ടുണ്ടായിരുന്നു, അമ്മ ഇട്ട് ഇന്നലെ കിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അമ്മ അമ്മ പറഞ്ഞത് മോഷന് ഇടണ്ട ഇടണ്ടെന്ന് പറഞ്ഞാല് ഞാൻ പറഞ്ഞ സാരമില്ല, അമ്മ ഇട്ടതല്ല. അപ്പൊ ഇവിടെ ഇവിടെ സിബൊക്കെ ഉണ്ട് കേട്ടോ ഉടുപ്പിന്, ഞാൻ കാണിച്ചു തരാം. ദേ അപ്പൊ അന്ന് ഡെലിവറിയുടെ സമയത്ത് കണ്ട അന്ന് അന്നത്തെ ഉടുപ്പാണ്. അപ്പൊ സാറ്റിസ്ഫാക്ഷൻ പറയാ, സാറ്റിസ്ഫാക്ഷൻ ലെവൽ.
സാറ്റിസ്ഫാക്ഷൻ.
അപ്പൊ അമ്മുക്കുട്ടി ഇവിടെ ഇരുന്ന് തുന്നി ഉണ്ടാക്കിയതാട്ടെ ക്രോഷറ്റ്. അവളുടെ കൈമ ഇടുന്ന നല്ല രസമുണ്ട് കാണാനായിട്ട്. അവള് ഇരുന്നിരിപ്പിൽ തുന്നിയത് അവിടെ വന്നിട്ട് അടിപൊളിയായി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതിന്റെ വേറെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ തുന്നണം, ഉണ്ണിക്ക് ബോ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കണം. അതിനിടയിൽ നമ്മുടെ കസിൻസ് വന്നു കേട്ടോ വൈകുന്നേരം. അവരുടെ അടുത്ത് തന്നെ മറ്റാക്കര. അപ്പൊ അവര് വന്നു. അങ്ങനെ നമ്മൾ കുറച്ചു നേരം ഇരുന്ന് കഴിഞ്ഞപ്പോ ഞങ്ങള് ഫുഡ് കഴിച്ചിട്ട് നേരെ, അപ്പൊ ഞാൻ കുറച്ച് ചോറ് കഴിച്ചു കേട്ടോ. കുറച്ച് ചോറ് പിന്നെ അതുപോലെ തന്നെ മീൻ വറുത്തത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അത് കഴിച്ചു. അങ്ങനെ നേരെ നമുക്ക് പള്ളിയിൽ പോവാട്ടോ. അമ്മ ഇന്ന് അങ്ങനെ നമ്മുടെ സൺഡേ ആണ്. ഇന്ന് വൈകുന്നേരം നമ്മൾ തിരിച്ചു പോകും. പക്ഷെ ഇന്ന് കുറേയധികം പണിയുണ്ട്. ഇന്ന് നമുക്ക് ബിരിയാണി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ചിക്കൻ കുറച്ചധികം നമുക്ക് കറി വെക്കാനുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ കുറച്ചധികം പണികളുണ്ട് കേട്ടോ. അപ്പോ ചിക്കൻ കറി അപ്പച്ചൻ ഉണ്ടാക്കാന്ന് പറഞ്ഞു, നോൺ വെജ്. അപ്പൊ ഞാൻ ബിരിയാണി ഞാൻ ദേ സെറ്റൊക്കെ ആക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മൂടി വെച്ചാൽ മതി, ഇപ്പൊ റെഡിയാവും. അങ്ങനെ പിന്നെ അമ്മ അങ്ങനെ ബീഫ് സ്റ്റൂ അതുപോലെ കോഫി ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ കാലത്തെ ഫുഡ് അധികം നമ്മള് എന്താ പറയാ ആരും കഴിച്ചിട്ടില്ല. എന്തോ ഒരു ഉണ്ണിയപ്പം അങ്ങനെ എന്തോ എടുത്ത് കഴിച്ചു. അപ്പൊ ഈ പണികൾ കഴിച്ചിട്ട് അങ്ങനെ അവർക്ക് പള്ളിയിൽ പോകണം, അപ്പച്ചനും അമ്മച്ചിക്കും. പള്ളിയിൽ കുർബാന ഉണ്ടല്ലോ, പെരുന്നാൾ കുർബാന. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് മുന്നേ പണികളൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു കുറച്ച് പണി ചെയ്ത് കഴിഞ്ഞാല് ബാക്കി ഒക്കെ ഞാൻ തീർത്തോളാം, അടിച്ചു വാരലും കോരലും തുടക്കലൊക്കെ. അതിന്റെ ഇടയിൽ എന്റെ കണ്ണിന്റെ അവിടേക്ക് പൊട്ടിത്തെറിച്ചിട്ടോ. അങ്ങനെ നമ്മുടെ പാർക്കുട്ടി അപ്പോഴേക്കും എണീറ്റു. ഞാൻ പാർക്കുട്ടീനെ പതുക്കനെ ഏൽപ്പിക്കാണ്ട് പോന്നതാണ്. ഒരു ആറു മണി അഞ്ചര കഴിഞ്ഞപ്പോ എണീറ്റതാട്ടോ ഞങ്ങള്. അങ്ങനെ അത്യാവശ്യം പണികൾ കഴിഞ്ഞു ഒരു ഒമ്പതര ഒമ്പത് മണിയാകുമ്പോഴേക്കും. അങ്ങനെ ദേ നമ്മുടെ പാർക്കുട്ടി എണീറ്റ് അവളെ ബ്രഷ് ചെയ്യിപ്പിക്കാം കേട്ടോ. പിന്നെ അമ്മൂനെ അമ്മു എല്ലാരും എണീക്കും. ഇപ്പൊ അങ്ങനെ ഒരെണ്ണം ഏറ്റാ മതി, പാർക്കുട്ടി തന്നെ മതി. എല്ലാരും ഇങ്ങനെ ചെറുപറ ചെറുപറാന്നിങ്ങനെ വിളിക്കും. അവള് മുന്നോട്ടുള്ള സ്ഥലത്ത് നമുക്ക് അറിയാൻ പറ്റും, ഒരാളെ ഏറ്റാ മതി എല്ലാരും. അമ്മ ദേഷ്യം ചില സമയത്ത് അവള് ഈ ആകെ ഞായറാഴ്ചയാണ് ഉറങ്ങണത് സമാധാനമായിട്ട്. അമ്മ ഒന്ന് ശല്യം ആക്കും. അപ്പൊ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ബീഫ് സ്റ്റൂ ഉണ്ട് കേട്ടോ. ബീഫ് സ്റ്റൂ അമ്മ വെക്കുന്നത് അടിപൊളി ടേസ്റ്റാ. പിഞ്ചാണ് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീഫ് സ്റ്റൂ അമ്മ വെക്കണ, അത് ഭയങ്കര രസമുണ്ടായിരുന്നു എന്നൊക്കെ പറയും. അപ്പൊ നമ്മുടെ വെള്ളയപ്പാണ്, വെള്ളയപ്പം ബീഫ് സ്റ്റൂ ആണ് കേട്ടോ നമുക്ക്. പിന്നെ കാപ്പി ഉണ്ട്. പിന്നെ കാപ്പി കുടിച്ചിട്ട് ഇനിയിപ്പോ എന്താക്കുമെന്ന് അറിയില്ല. എനിക്ക് ഈ പാല് പറ്റാത്തോണ്ടേ പാലിന്റെ അധികം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അപ്പം വരും കുരു. പക്ഷെ എന്നാലും ഞാൻ പിന്നെ വല്ലപ്പോഴല്ലേ കൊല്ലത്തിലൊരിക്കലല്ലേ ഉണ്ടാവണുള്ളൂ പെരുന്നാളൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഒന്നും നോക്കാണ്ട് കഴിച്ചു. അങ്ങനെ ഭയങ്കര ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അമ്മയുടെ ബീഫ് സ്റ്റൂ. ഇത് പ്രത്യേകിച്ചൊന്നും ഇല്ല, നമ്മൾ ഉരുളക്കിഴങ്ങ് സ്റ്റൂ ഉണ്ടാക്കില്ലേ, അപ്പൊ അതിൽ ഉരുളക്കിഴങ്ങാണ് താരം, ഇതിൽ ബീഫാണ് താരം. ബീഫ് നമ്മുടെ തേങ്ങാപ്പാലൊക്കെ കിടന്ന വെന്ത് അടിപൊളിയാവും കേട്ടോ. അപ്പൊ ഞാൻ നമ്മൾക്ക് ഇന്നത്തെ ലഞ്ചിന് എന്തൊക്കെയാന്ന് നോക്കാം കേട്ടോ. അപ്പൊ ദേ ഞാൻ ഇവിടെ ബിരിയാണി സെറ്റാക്കി ഒന്ന് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ അത് നമുക്ക് വൈകുന്നേരത്തിന് നമ്മുടെ കസിൻസ് ഒക്കെ ഉണ്ട്, അപ്പൊ അത് അവർക്ക് കൊടുത്തയക്കാം അങ്ങനെയൊക്കെ വെച്ച് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ദേ നമുക്ക് നമ്മുടെ ചിക്കൻ ഇവിടെ കറി ഉണ്ട്. പിന്നെ എന്താ ഉള്ളത്, പിന്നെ നമ്മുടെ എന്താ പറയാ സാലഡ്. പിന്നെ ഉള്ളത് നമ്മുടെ ബീഫ് കുറച്ച് നമ്മൾ ഇന്നലത്തെ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ ആ കറിയുണ്ട്. പിന്നെ മീൻ കറി അത് സെറ്റായിട്ടുണ്ട്, നല്ല ചൂടായിട്ടിരിക്കണം കേട്ടോ. പിന്നെ എന്താ ആ ചേട്ടന് പിന്നെ വെള്ളച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ചേട്ടന് ബിരിയാണി ചോറ് ഇഷ്ടമില്ല, അപ്പൊ അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് വെള്ളച്ചോറ്. അപ്പൊ ഞാൻ എല്ലാവരും വരുമ്പോ ഇനി ഫുഡ് കഴിക്കണതിനായിട്ട് സെറ്റ് ആവണേ മുന്നേ കുളിച്ച് എന്താ പറയാ അമ്മയും അപ്പച്ചനൊക്കെ പള്ളിയിൽ പോയേക്കാം. അപ്പൊ ഞാൻ ഇവിടെ അടിച്ച് തുടച്ച് കുളിച്ചു. അപ്പൊ നമ്മള് ഇന്നലെ അമ്പിന് പോയപ്പോ ആ ഇട്ട പാവാടയും പിന്നെ ഞാൻ നേരത്തെ കാണിച്ചില്ലേ ആ വെള്ള ടോപ്പ്, അതിന്റെ തന്നെ ഈ ഒരു കളർ ടോപ്പാട്ടോ, ഒരു പീച്ച് അല്ലെങ്കിൽ റോസ് മാതിരി നല്ല അടിപൊളി ടോപ്പാട്ടോ. ഇരുന്നൂറ് രൂപയുള്ളൂ. നല്ല പല കളറുണ്ട്, ഒരു എനിക്ക് തോന്നുന്നു ഒരു എട്ടൊമ്പത് കളറുണ്ടെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മളിതേ ഉച്ചയ്ക്ക് നമ്മളിതേ ഫുഡ് കഴിക്കാൻ പോകട്ടെ. അങ്ങനെ പ്രത്യേകിച്ച് ഇപ്പൊ ആരും ഇല്ല, വൈകുന്നേരത്തിന് വരുമെന്ന് വിചാരിക്കുന്നു. കസിൻസ് അവർ ചിലപ്പോൾ വരുള്ളൂ, കാരണം എല്ലായിടത്തും പെരുന്നാളുണ്ട്, അപ്പൊ അവരുടെ ഓരോ തിരക്കുകൾ കാരണമാണ് കേട്ടോ. അങ്ങനെ അപ്പൊ ദേ നമ്മള് ബിരിയാണി ഞാനിപ്പോ എല്ലാവർക്കും കൊടുത്ത് ഇനി ഞാനും ദേ കഴിക്കാൻ പോകട്ടെ. അമ്മയുണ്ട്. അങ്ങനെ സന്തോഷമായിട്ടുള്ള ഒരു പെരുന്നാൾ കൂടി കടന്നുപോയി. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്ന് വെച്ചാല് പ്രത്യേകിച്ച് അപ്പച്ചനും അമ്മച്ചിക്കും എല്ലാവരും പിള്ളേരൊക്കെ കാണാം, എല്ലാവരും കൂടി ഒത്തുകൂടാം, അതിൻ്റെയൊക്കെ ഒരു സന്തോഷം. അങ്ങനെ നമ്മളിതേ എല്ലാവരും കൂടി അങ്ങോട്ട് കഴിച്ചു നല്ല അടിപൊളിയായിട്ട്. ബിരിയാണി എന്ന് പറഞ്ഞാൽ അധികം എരിവില്ലാത്ത ബിരിയാണി കേട്ടോ നമ്മുടെ. അത് കാരണം വെള്ള നമ്മുടെ ഈ നെയ്ച്ചോറിന്റെ ഒരു കൂട്ട് എന്ന് വെച്ചാല് പാറു അധികം എരിവുണ്ടെങ്കിൽ കഴിക്കില്ല, പിന്നെ അവൾക്ക് വേണ്ടി വേറെ ഉണ്ടാക്കാൻ നിൽക്കണം, അങ്ങനത്തെ ഒക്കെ ഒരു ഇത് വന്ന തന്നെ. അപ്പൊ എല്ലാവരും ദേ കഴിക്കാം കേട്ടോ. ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് അടുത്തത് നമ്മുടെ പരിപാടി ഐസ്ക്രീം കഴിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റിന്റെ ഐസ്ക്രീം ആട്ടോ, ചെറിയ കന കയ്പുള്ള ഐസ്ക്രീം ആട്ടോ അത്. ഞാനത് കുറച്ചെടുത്ത് ഒരു സ്കൂപ്പ് എടുത്ത് കഴിച്ചു, അപ്പച്ചൻ കഴിക്കണ്ട അവിടെ. അങ്ങനെ ദേ നമ്മുടെ പാറുക്കുട്ടി ആ സൈഡിൽ, പാറുക്കുട്ടിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, കാരണം ആൾക്ക് ഒന്നാമത്തത് വാനില ഒരാളാണ്, രണ്ടാമത്തെ കാര്യം ഇത് കുറച്ച് കനപ്പുണ്ട്, അത് കാരണം പിന്നെ അമ്മ കഴിക്കില്ല അങ്ങനത്തെ സാധനങ്ങളൊന്നും, ക്രീം കേക്കും ഐസ്ക്രീമൊന്നും അമ്മയ്ക്ക് ഈ തണുപ്പുള്ളത് പറ്റില്ല, അതുകൊണ്ട് തന്നെ. അപ്പൊ പിന്നെ ചേട്ടൻ എൻ്റെ കഴിച്ചു. അങ്ങനെ അപ്പൊ ദേ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മയും ഉണ്ണിയൊക്കെ ദേ ഇവിടെ ചോറൂണ് കണ്ടിട്ട് ഇവിടെ ഇങ്ങനെ കിടന്നുരുളുണ്ട്. എന്താ പറയാ, അമ്മ ദേ അവിടെ കിടക്കണ്ട, എല്ലാവരും റെസ്റ്റ് എടുക്കുക. ചേട്ടനവിടെ പണിയുണ്ട്, അപ്പൊ ചേട്ടൻ അവിടെ റൂമിൽ പോയിരുന്ന് പണിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനും കുറച്ചു നേരം ഇങ്ങനെ കിടന്നു. അപ്പൊ ഇവിടെ ആണെങ്കിൽ സീരിയൽ വെക്കും, അതെനിക്ക് അത്ര ഇഷ്ടമില്ല. എനിക്ക് സീരിയൽ തീരെ ഇഷ്ടമില്ല കേട്ടോ. ആരെങ്കിലും എന്റെ പോലെ ഉണ്ടോ സീരിയൽ തീരെ ഇഷ്ടമില്ല? ഞാൻ എന്ന് കണ്ടതാ, പണ്ടെങ്ങാട്ടോ കണ്ടിട്ടുള്ളതാ. എനിക്ക് തീരെ ഇഷ്ടമില്ല സീരിയൽ. അപ്പൊ ചിലത് ഇതിന് അഡിക്റ്റ് ആണ് കേട്ടോ സീരിയലിന്. അപ്പൊ ദേ നമ്മള് പോവാൻ വേണ്ടി ഒരു നാല് മണിക്കായപ്പോ സെറ്റാക്കി സാധനങ്ങളൊക്കെ ബാഗൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചു. അപ്പൊ നമുക്ക് ഇറങ്ങാം കേട്ടോ.
അങ്ങനെ നമ്മുടെ മൂന്ന് ദിവസത്തെ പെരുന്നാളിന്റെ വ്ളോഗ് ദേ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളിതേ പോവാണ് തിരിച്ചിട്ടാ. നാളെ സൺഡേ, സോറി എല്ലാം കഴിഞ്ഞു.
പെരുന്നാളും കഴിഞ്ഞു. എല്ലായിടവും.
നാളെ നമ്മുടെ തിങ്കളാഴ്ച അല്ലേ, അപ്പൊ അമ്മൂന് ക്ലാസ് ഉണ്ട്, പിന്നെ നമ്മുടെ റുട്ടീനൊക്കെ നമുക്ക് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിതേ ഇറങ്ങി, അമ്മും പാറും ബാക്കിലുണ്ട്. അങ്ങനെ അപ്പൊ ഒരു വെള്ളിയാഴ്ച വന്നു, ശനി ഞായറാഴ്ച നമ്മള് തിരിച്ചു പോറായി. അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇനി വൈകുന്നേരം വീട്ടിലെത്തുമ്പോ വീട്ടിലെത്തിയിട്ട് നാളത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം, അത്രേനേ ഉള്ളൂ. അപ്പോ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നമ്മുടെ ഇതൊരൊറ്റ വീഡിയോ ആയിട്ട് ചെയ്തതാട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് ഡേ വൺ ഡേ ടു എന്നൊക്കെ ചെയ്യാൻ മാത്രം അത്രയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒക്കെ കൂടി ഒരൊറ്റ വീഡിയോ ആക്കി. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care, love you all.